ഗുണ്ടകളൊക്കെ ആകുന്ന ആൾക്കാർ ഇടുന്ന സ്ഥലം കേട്ടോ. നമുക്കിവിടുന്ന് കാണുകയും ചെയ്യാം, ഇടുകയും ചെയ്യാം. അങ്ങോട്ട് പോകണ്ടല്ലോ, നമുക്ക് അതിനകത്ത് കയറണ്ടല്ലോ. അതിനകത്ത് വേണ്ട, നമുക്കിവിടെ വെളിയിൽ പോരെ. ഇതാണ് നമുക്ക് ലാത്തി കേട്ടോ. ഇത് വലിയ ആൾക്കാരെ വലിയ രീതി അടിക്കാൻ വേണ്ടി, നീട്ടി അടിക്കാൻ വേണ്ടിയുള്ള
പോലീസ് സ്റ്റേഷൻ കാണണമെന്ന അതിയായ ആഗ്രഹം. കുട്ടികളുടെ ആ ആഗ്രഹം സ്വാതന്ത്ര്യദിനത്തിൽ നിറവേറ്റി നൽകി പോലീസുകാരും. ചങ്ങനാശ്ശേരി പോലീസ് സ്റ്റേഷനിലാണ് ഈ മനോഹരമായ കാഴ്ച. ഇത്തിത്താനം ആശാഭവൻ സ്പെഷ്യൽ സ്കൂളിലെ ഇരുപത്തിയഞ്ചോളം കുട്ടികളാണ് പോലീസ് സ്റ്റേഷനും പോലീസുകാരെയും നേരിട്ട് കാണാനെത്തിയത്. പോലീസുകാർ കുട്ടികളെ വരവേറ്റതാകട്ടെ മധുരം നൽകി. ദേശീയ പതാകകളും ത്രിവർണ്ണ നിറത്തിലുള്ള ബലൂണുകളും കുട്ടികൾക്ക് സമ്മാനിച്ചു. എസ് എച്ച് ഒ ബി വിനോദ് കുമാറിന്റെ നേതൃത്വത്തിലാണ് കുട്ടികളെ വരവേറ്റത്. സിനിമകളിൽ മാത്രമാണ് പലരും പോലീസുകാരെയും പോലീസ് സ്റ്റേഷനുമൊക്കെ കണ്ടിട്ടുള്ളത്. നേരിൽ കണ്ടപ്പോൾ തങ്ങൾ വിചാരിച്ചതുപോലെ അല്ലല്ലോ പോലീസുകാരെന്നായി ചിലർ. കുട്ടികളെ ചേർത്ത് പിടിച്ച ഉദ്യോഗസ്ഥർ മധുരപലഹാരങ്ങളും ജ്യൂസുകളും നൽകി. മാതാപിതാക്കൾ നൽകുന്ന കരുതലിന് തുല്യമായി ഒരു കൊച്ചുമിടുക്കന്റെ ഷൂവിന്റെ ലേസ് അഴിഞ്ഞു പോയപ്പോൾ നിലത്തിരുന്ന് അത് കെട്ടിക്കൊടുക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥനെയും ഇവിടെ കാണാൻ സാധിച്ചു. സ്റ്റേഷന്റെ പ്രവർത്തനങ്ങളും ഉൾവശവും C C T V camera control റൂമും ലോക്കപ്പും ലാത്തിയുമൊക്കെ പോലീസുകാർ കുട്ടികളെ കാണിച്ച് വിശദീകരിച്ചു നൽകി.
ഇതാണ് നമുക്ക് ലാത്തി കേട്ടോ. ഇത് വലിയ ആൾക്കാരെ വലിയ രീതി അടിക്കാൻ വേണ്ടി, നീട്ടി അടിക്കാൻ വേണ്ടിയുള്ള കേട്ടോ. ഇത് കുഞ്ഞു പിള്ളേർ, നിങ്ങളൊക്കെ ചെറിയ പിള്ളേരാണെങ്കിൽ നമുക്ക് അടുത്തിരിക്കുന്ന ആൾക്കാരെ കേട്ടോ. ആ എന്നാ നിങ്ങൾ ഓരോരുത്തരെ നോക്കിക്കോ. ഇതാ പിടിച്ചു നോക്കിയോ, പിടിച്ചു നോക്കിക്കോ. എല്ലാവരെയും കൊടുക്ക്, കൂട്ടുകാരെ എല്ലാവരെയും കൊടുക്ക്. ഗുണ്ടകളൊക്കെ ആകുന്ന ആൾക്കാർ ഇടുന്ന സ്ഥലം കേട്ടോ. നമുക്കിവിടുന്ന് കാണുകയും ചെയ്യാം, ഇടുകയും ചെയ്യാം. അങ്ങോട്ട് പോകണ്ടല്ലോ, നമുക്ക് അതിനകത്ത് കയറണ്ടല്ലോ. അതിനകത്ത് വേണ്ട, നമുക്കിവിടെ വെളിയിൽ പോരെ. അപ്പൊ അതിന്റെ ഫ്രണ്ടിൽ നിന്ന് നിങ്ങൾ ഇങ്ങോട്ട് കണ്ടു, എല്ലാവരും വന്ന് ഇവിടെ മൊത്തം നോക്കി. വാ ഇങ്ങോട്ട് വാ, ഈ സൈ- അവിടെ തന്നെ നിന്നോ, അവിടെ തന്നെ നിന്നോ. വാ വാ ഇങ്ങോട്ട് വാ. കയറി കയറി. നമ്മൾ ഈ സ്റ്റേഷനകത്തെ കാര്യങ്ങളെ പറ്റി, ചങ്ങനാശ്ശേരി ടൗണിലുള്ള കാര്യങ്ങൾ ഇങ്ങോട്ട് ഇങ്ങോട്ട് പോരും, ഓരോരുത്തർ ഇങ്ങോട്ട് ഇങ്ങോട്ട് പോരും, കണ്ടു കണ്ടു പോരും കേട്ടോ. നമുക്ക് ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ ചങ്ങനാശ്ശേരി വെച്ചിരിക്കുന്ന എല്ലാ ക്യാമറകളും എന്തെല്ലാം നടക്കുന്നുണ്ടെന്ന് അറിയാൻ പറ്റും, നിങ്ങളൊക്കെ എന്തെല്ലാം ചെയ്യുന്നുണ്ടെന്ന് അറിയാൻ പറ്റും കേട്ടോ. പിന്നെ ആൺകുട്ടികളെയും പെൺകുട്ടികളെ സഹായിക്കാൻ വേണ്ടി നമ്മൾ വനിതാ പോലീസ് ഉണ്ട് കേട്ടോ. നിങ്ങളെപ്പോലെ തന്നെ വനിതകൾ പോലീസ് ഉണ്ട്. അപ്പൊ അതാണ് നമ്മുടെ എസ് ഐ ശ്രീവിദ്യ സാറ് കേട്ടോ. സാറ് നിങ്ങളുടെ സഹായിക്കണ്ട. ഇനി നിങ്ങളെ സഹായിക്കാൻ വേണ്ടി, നിങ്ങൾ ഉൾപ്പെടെ എല്ലാ ആൾക്കാരെയും സഹായിക്കാൻ വേണ്ടി അവർക്ക്, അതായത് ശ്രീവിദ്യ സാർ ഉൾപ്പെടെയുള്ള വനിതകൾക്ക് പോകാൻ വേണ്ടി ഒരു വണ്ടിയാണ് സഹായം ചെയ്തിരിക്കുന്നത്. ഇതാണ് പിങ്ക് പെട്രോൾ കേട്ടോ. എന്താണ് പിങ്ക് പെട്രോൾ? പിങ്ക് എന്ന് പറയുന്നത് എന്താണ്? ലവിന്റെ ചിഹ്നമാണ്. അപ്പൊ ആ പിങ്ക് നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയുള്ള ചിഹ്നമായ കുട്ടികളുടെ കേട്ടോ, കുട്ടികളുടെ ആകർഷണമായിട്ടുള്ള നിങ്ങളുടെ വണ്ടിയുടെ കളർ കണ്ടോ, അതിന്റെ ഡിസൈൻ തന്നെ കണ്ടോ, അതാണ് പിങ്ക് പെട്രോൾ. അതിന്റെ ചാർജ് സാറിനാണ്.
കാണിക്കണം കേട്ടോ.
ഓക്കെ, അപ്പൊ നോക്കിയിരുന്നോ കേട്ടോ പോലീസ് സ്റ്റേഷനെ. ഇതിന്റെ പിങ്ക് പെട്രോൾ.
എഴുപത്തിയെട്ടാം സ്വാതന്ത്ര്യദിനത്തോടനുബന്ധിച്ച് കുട്ടികൾക്ക് വ്യത്യസ്തമായ രീതിയിൽ എവിടെയെങ്കിലും പോകാമെന്ന് ഞാൻ ഒരു ആലോചന എന്നിലുണ്ടായി. അപ്പോൾ എൻ്റെ മനസ്സിൽ പെട്ടെന്ന് വന്നത് ഒരു നമ്മുടെ ചങ്ങനാശ്ശേരി പോലീസ് സ്റ്റേഷനാണ്. കാരണം സിനിമയിൽ മാത്രമേ കുട്ടികൾ പോലീസ് സ്റ്റേഷൻ കണ്ടിട്ടുള്ളൂ. പക്ഷേ ഞാനിവിടെ കഴിഞ്ഞ ദിവസം ഈ ചങ്ങനാശ്ശേരി പോലീസ് സ്റ്റേഷനിൽ വന്ന് ചോദിച്ചു. ഉടനെ വളരെ സന്തോഷത്തോടെ തന്നെ കുട്ടികളെയും കൊണ്ട് വരാൻ പറയുകയും ചെയ്തു. ഞങ്ങളിവിടെ വന്നപ്പോൾ തന്നെ ഞങ്ങളെ ഹൃദ്യമായി സ്വീകരിച്ചു. അതോടൊപ്പം കുട്ടികൾക്ക് സ്വീറ്റ്സൊക്കെ നൽകി. അതോടൊപ്പം ജയിലും പിന്നെ മറ്റ് പോലീസിൻ്റെ ഉപകരണങ്ങളെല്ലാം കുട്ടികൾക്ക് പരിചയപ്പെടുത്തി കൊടുക്കുകയൊക്കെ ചെയ്ത് കുട്ടികൾ ആദ്യമായിട്ടാണ് പോലീസ് സ്റ്റേഷൻ കാണുന്നത്. അവർ ഒത്തിരിയേറെ സന്തോഷത്തോടെ ഇവിടെ നിന്നും കടന്നു പോകാൻ സാധിച്ചു. ഇതിനവസരം ഒരുക്കി തന്ന ചങ്ങനാശ്ശേരി പോലീസ് സ്റ്റേഷനിലെ എല്ലാവർക്കും ഞങ്ങളുടെ ആശാഭവൻ്റെ ആശാഭവൻ സ്പെഷ്യൽ സ്കൂളിൻ്റെ നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു.
പുതുമയുള്ള കാഴ്ചകൾ കണ്ട് പോലീസുകാരുടെ മനസ്സ് കീഴടക്കിയാണ് മടങ്ങിയത്. ഒപ്പം അവരുടെ മനസ്സും നിറഞ്ഞു. Focus News T V, Kottayam.